ക്രിസ്തീയ പാരമ്പര്യമനുസരിച്ച് വ്യാഴാഴ്ച നടക്കുന്ന അന്ത്യാത്യാഴത്തിൽ പതിമൂന്ന് പേരായിരുന്നു. പന്ത്രണ്ട് യേശുവിൻ്റെ ശിഷ്യന്മാരും അതിലൊരാൾ യേശു. അങ്ങനെ പതിമൂന്ന് പേരായിരുന്നു. അതിൽ യൂദയാണ് യേശുവിനെ കാണിച്ചു കൊടുത്ത ചതിയൻ. നാളെ ഫ്രൈഡേ. ആ ഫ്രൈഡേ എന്ന ദിവസം യേശുവിനെ ക്രൂശിക്കുവാൻ വേണ്ടി ശത്രുക്കൾ ഒരുക്കി വെച്ച ദിവസം. ഈ ദിവസങ്ങളും ഇതിൻ്റെ തീയതികളൊന്നും വേദപുസ്തകത്തിൽ പറയുന്നില്ലെങ്കിലും ഒരു കൂട്ടം ക്രിസ്ത്യാനികൾ ഇത് ഇന്നും വിശ്വസിച്ചു പോകുന്നു. അതെ, the Black Friday, the thirteen Friday. J ജെയുടെ ലോകത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഒരു കൂട്ടം ക്രിസ്ത്യാനികളുടെ ഇടയിൽ വെള്ളിയാഴ്ച ദിവസം അല്ലെങ്കിൽ പതിമൂന്നാം വെള്ളിയാഴ്ച കൂട്ടുകെട്ട് വളരെ ദുർബലമാക്കുമെന്നും അതൊരു നെഗറ്റീവിലേക്ക് കടന്നു പോകുമെന്നാണ് ചില പുരോഹിതന്മാർ അഭിപ്രായപ്പെടുന്നത്. കാരണം അതിന് തെളിവുകൾ ബൈബിളിൽ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. വേദപുസ്തകം ഉൽപ്പത്തി തൊട്ട് അവർ പഠിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും അവരിങ്ങനെ എടുത്തു പറയുകയുണ്ടായി.
La. Damesha.
ഈ ബ്ലാക്ക് ഫ്രൈഡേ അല്ലെങ്കിൽ തേർട്ടീൻ Friday അറിവിൻ്റെ വൃക്ഷത്തിൽ നിന്നും പഴം സാത്താൻ ആദാമിനും ഹവ്വയ്ക്കും കൊടുത്തത് ഈ ഫ്രൈഡേയിലാണെന്ന് അവർ കരുതപ്പെടുന്നു.
Hana. Hayau. Le Ahondo. Tatmarlan. Inanatumashi.
അതേപോലെ കായിൻ തൻ്റെ സഹോദരനെ ഹാബേലിനെ കൊന്നതും ഇതേ ഫ്രൈഡേ ആണെന്ന് അവർ കരുതപ്പെടുന്നു.
Bara ve'alha. Anea
എന്തിന്? ലോക ജനതയുടെ വിടു വീണ്ടെടുപ്പിനായി യേശു ക്രിസ്തു മരിച്ചതും ഇതേ ഫ്രൈഡേ. അതെ, ബ്ലാക്ക് ഫ്രൈഡേ. ഈ ഫ്രൈഡേക്കുറിച്ച് പുരോഹിതന്മാർ അത്രയും ഭയത്തോടാണ് കരുതപ്പെടുന്നതും പറയപ്പെടുന്നതും. അത് ഒരു കൂട്ടം ക്രിസ്ത്യാനികളെ ഇന്നും വളരെ പേടിപ്പെടുത്തുന്നൊരു സംഭവമായി നടനമാടിക്കൊണ്ടിരിക്കുകയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ന്യൂയോർക്കിൽ ക്യാപ്റ്റൻ വില്യം ഒരു നിയമം പാസാക്കി. ഡിന്നർ ടേബിളിൽ പതിമൂന്ന് പേർ പാടില്ല. ഇനി എത്ര വലിയ പാർട്ടിയായാലും ഡിന്നർ ടേബിളിൽ പതിമൂന്ന് അതിഥികൾ പാടില്ല. ഈ നിയമത്തെ the thirteen club എന്ന് വിളിക്കപ്പെടുന്നു. ഇന്ന് ഒക്ടോബർ പതിമൂന്ന് ആയിരത്തി മുന്നൂറ്റി ഏഴ് ഫ്രാൻസിലെ ഫിലിപ്പ് നാലാമൻ ഒരു കാര്യം ചെയ്തു.
അനേകം നൈറ്റ്സ് ടെംപ്ലർ എന്ന് പറഞ്ഞ ഒരു സംഘടന ആളുകളെ അറസ്റ്റ് ചെയ്യുകയും കൊലപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. ഈ നൈറ്റ് ടെംപ്ലർ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഭൂമിയുടെ സംരക്ഷണത്തിന് വേണ്ടി പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ രൂപീകരിച്ച ഒരു മതസംഘടനയുടെ ആർമി തന്നായിരുന്നു ഇവർ. കുരിശുയുദ്ധത്തിനു വേണ്ടി പോരാടുകയും ക്രിസ്തീയ സഭകൾക്ക് വേണ്ടിയും ക്രിസ്തീയ രാജ്യങ്ങൾക്ക് വേണ്ടിയും നിലനിന്നിരുന്ന ഒരു സംഘടന തന്നെയായിരുന്നു. ഈ രാജാവിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഇവരുടെ സാമ്പത്തിക സ്രോതസ്സിലേക്ക് പ്രവേശനം, അതിനുവേണ്ടി പല നിയമവിരുദ്ധ പരിപാടികളൊക്കെ പറഞ്ഞ് ഇവരെ ആക്രമിച്ചു തടവിലാക്കപ്പെട്ടു. ഇതും ഒരു തേർട്ടീൻ ഫ്രൈഡേ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിമൂന്ന് വെള്ളിയാഴ്ച ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ ജർമ്മന്റെ ബോംബാക്രമണമുണ്ടായത് ഈ ദിവസം തന്നെയായിരുന്നു. ഇതുൾപ്പെടെ അനേകം ഘാതകരമായ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മാർച്ച് പതിമൂന്ന് ന്യൂയോർക്കിൽ കിറ്റി ജെനോവസിൻ്റെ കൊലപാതകവും ഇന്ന ദിവസമായിരുന്നു. അതെ, the Black Friday, thirteen Friday. അതേപോലെ തന്നെ ബംഗ്ലാദേശിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ പതിമൂന്ന് വെള്ളിയാഴ്ച ഒരു ചുഴലിക്കാറ്റിൽ മൂന്ന് ലക്ഷം ജനങ്ങളാണ് ഭൂമിയിൽ നിന്നും മാറ്റപ്പെട്ടത്. അതും ഈ ബ്ലാക്ക് ഫ്രൈഡേ. ആൻഡീസിലെ ചിലിയൻ വ്യോമസേന വിമാനം തകർന്നതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബർ പതിമൂന്ന് വെള്ളിയാഴ്ചയായിരുന്നു. അതേപോലെ തന്നെ റാപ്പർ ടുപാക് ഷക്കൂറിൻ്റെ മരണവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് സെപ്റ്റംബർ പതിമൂന്ന് വെള്ളിയാഴ്ചയായിരുന്നു. ഇറ്റലി തീരത്ത് കോസ്റ്റ കോൺകോർഡിയ എന്ന ക്രൂയിസ് കപ്പൽ തകർന്ന് മുപ്പത് പേർ മരിച്ചതും ഈ പതിമൂന്ന് വെള്ളിയാഴ്ച ആ രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു. അന്ത്യത്യാഴത്തിലെ ഇരിപ്പിട ക്രമീകരണം, പതിമൂന്ന് പേരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ആ ക്രമീകരണം അതൊരു മോശം ശകുനമാണെന്നാണ് ഒരു കൂട്ടം ക്രിസ്ത്യാനികൾ ഇന്നും കരുതപ്പെടുന്നത്. ഈ അന്ധവിശ്വാസം ഇന്നും അവരുടെ ഇടയിൽ ഉണ്ട്. അത് ഒരു മരണത്തെ വിളിച്ചു വരുത്തുക എന്നാണ് അവരുടെ ഇടയിൽ ഒരു സംസാരം എന്ന് പറയുന്നത്. Friday thirteen ഇങ്ങനൊരു സൈക്കോ മൂവി അമേരിക്ക ഐക്യനാടുകളിൽ റിലീസായിട്ടുണ്ട്. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. ഈ മൂവി ഒത്തിരി ആളുകളുടെ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളായ ഒരു കൂട്ടം ജനതയിൽ വീണ്ടും അന്ധവിശ്വാസത്തിൻ്റെ മരുന്ന് കുത്തി നിറയ്ക്കുകയുണ്ടായി. ഒരു മുഖം മൂടി അണിഞ്ഞ ഒരു പുരുഷൻ അനേകം കൊലപാതകങ്ങൾ ചെയ്യുന്നത്, അതും ഫ്രൈഡേ നോക്കി കൊലപാതകങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി.
ഇത് ഒരു കൂട്ടം ക്രിസ്ത്യാനികളുടെ ഇടയിൽ വളരെയധികം പേടിപ്പെടുത്തുന്നൊരു സംഭവമാക്കുകയും അന്ധവിശ്വാസം ഒന്നും കൂടെ മൂർച്ഛിക്കുവാനും ഇടയായിത്തീർന്നു. പതിമൂന്നാം വെള്ളിയാഴ്ച ദുഃഖം വരുത്തുന്നുവെന്ന അന്ധവിശ്വാസം അന്ധവിശ്വാസത്തിൽ ഇന്നും ആളുകൾ ഉറച്ചു നിൽക്കുന്നു. ഈ പാരമ്പര്യം ക്രിസ്ത്യാനികളുടെ ഇടയിൽ എന്ന് വന്ന് ചേർന്നു എന്ന് യാതൊരു തെളിവുമില്ല. എന്നാൽ ഈ അന്ധവിശ്വാസം ഇപ്പോഴും ഈ പതിമൂന്നാം നമ്പറിൽ വളർന്നുകൊണ്ടേയിരിക്കുകയാണ് ഇന്നും. എന്നാൽ ഇനി അത് മാറി ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. അന്ധവിശ്വാസങ്ങൾക്ക് ക്രിസ്ത്യാനിറ്റിയിൽ സ്ഥാനമില്ല. അതെ, ഇനി അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ നമ്മുടെ ഇടയിൽ ഇനി ആവശ്യമേയില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ പുതിയൊരു ചിന്തയുമായി നിങ്ങളുടെ ഇടയിൽ ഞാൻ കടന്നു വരുന്നതാണ്. നമസ്കാരം.